അലൈഹിസ്സലാം വന്ന് എന്താണ് മുഅ്ജിസത്ത്? എന്താണ് മുഅ്ജിസത്ത്? കുഷ്ഠരോഗിയെയും പാണ്ഡുരോഗിയെയും സുഖപ്പെടുത്തി, കുഷ്ഠം ചികിത്സിച്ചു, പാണ്ഡുരോഗം സുഖപ്പെടുത്തി, അന്ധന് കാഴ്ച ശക്തി നൽകി, മരിച്ച ആളെ ജീവിപ്പിച്ചു. അത്ഭുതങ്ങൾ കാണിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വഹിയുള്ള പ്രവാചകനാണ് എന്ന് ആ ജനങ്ങളെ ഈസാ അലൈഹിസ്സലാം ബോധ്യപ്പെടുത്തി. ഒരാൾക്കും സാധിക്കാത്ത കാര്യമാണ്. അന്ന് ജനങ്ങൾ കുഷ്ഠം ബാധിച്ച് ആളുകളൊക്കെ തൊടാതെ, തൊട്ടാ കുഷ്ഠം പകരുമെന്നതുകൊണ്ട് ഈ കുഷ്ഠം ബാധിച്ച ആളുകളൊക്കെ വലിയ കിടങ്ങുകൾ കുത്തിയിട്ട് ആ കിടങ്ങുകളിൽ പാർപ്പിച്ചിട്ട് ഭക്ഷണവും വസ്ത്രമൊക്കെ എറിഞ്ഞു കൊടുക്കുന്നു. ആ കിടങ്ങുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് ഈസാ അലൈഹിസ്സലാം എന്ത് ചെയ്തത്? അവരെ സുഖപ്പെടുത്തിയത്. അവരെ മുഴുവൻ ആ ചികിത്സിച്ച് സുഖപ്പെടുത്തി. കാരണം ചികിത്സയില്ലാത്ത ഒരു രോഗത്തെ കഷ്ടപ്പെടുന്ന ആളുകളെ ചികിത്സിച്ചപ്പം ആളുകൾക്ക് അതൊരു പ്രവാചകനാണ് എന്ന് ബോധ്യപ്പെടുകയാണ് അല്ലേ? കാഴ്ചയില്ലാത്ത ആളുകൾക്ക് മോചിതത്തിലൂടെ കാഴ്ച നൽകി, ഞാനൊരു പ്രവാചകനാണ് എന്നവരെ ബോധ്യപ്പെടുത്തി. എന്തിനേറെ സഹോദരങ്ങളെ, ഇന്ന് പോലും മനുഷ്യന് സാധ്യമല്ലാത്ത കാര്യമാണ് മരിച്ച ആളെ ജീവിപ്പിക്കുക എന്നത്. അതുപോലും ഈസാ അലൈഹിസ്സലാം അവർക്ക് കാണിച്ചു കൊടുത്തത് എന്തിനാണ്? ഞാൻ അള്ളാഹുവിൻ്റെ വഹിയുള്ള പ്രവാചകനാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചോദിച്ചു, ഏറ്റവും കൂടുതൽ കാലഘട്ടം പ്രവാചകനായി ജീവിച്ച് ഏറ്റവും കൂടുതൽ കാലഘട്ടം പ്രവാചകനായതാരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഇന്നും ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കുള്ള പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റസൂലാണ്, ഒരു നബിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അള്ളാഹു ഇറക്കിയ മുഅ്ജിസത്ത് ഒട്ടേറെ നൂറിൽ പരം മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ബാക്കി വെച്ച അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്താണ് ഈ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, ഹുദൽ ലിൽ മുത്തഖീൻ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് അല്ലേ? ദാലിക്ക എന്ന് നമ്മൾ പറയും. ചില ആൾക്കാർ കളി പരിഹസിച്ചുകൊണ്ട് ചോദിക്കലുണ്ട്, ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞാൽ അതാകുന്നു ഗ്രന്ഥം എന്നല്ലേ അല്ലേ? ദാലിക്ക എന്ന് പറഞ്ഞാൽ അറബി അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അത് എന്ന് പറയാം, ഹാദാ എന്നുള്ളതാണ് ഇത് എന്ന് പറഞ്ഞാൽ. ദാലിക്ക അത് എന്നാ കുട്ടികളൊക്കെ പഠിപ്പിച്ചത്. പക്ഷെ അർത്ഥം പറയുമ്പം ഇതാകുന്നു ഗ്രന്ഥം എന്നാ പറയല്. ഇതാകുന്നു ഗ്രന്ഥം, അതാകുന്നു ഗ്രന്ഥം എന്നല്ല. അതെന്താ നിങ്ങൾ അത് മാത്രം അത് എന്ന് പറയാത്തത്? ഇവിടെ എന്താ ഇത് എന്ന് പറയണത്? ദാലിക്ക ഹാദാ കിതാബ് എന്നല്ലേ പറഞ്ഞത്, ദാലിക്കൽ കിതാബ് എന്നാണ്. അത് ബഹുമാനപൂർവം ഏതൊരു വസ്തുവേയും ഏതൊരു കാര്യത്തെയും ബഹുമാനിച്ചുകൊണ്ട് പറയുമ്പം അത് എന്നാ പറയാം. ഇപ്പം സ്റ്റേജിൽ ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയാ? അദ്ദേഹം എന്നാ പറയാ. അദ്ദേഹത്തിന് വലിയ തിരക്കുണ്ട് എന്നാ പറയാ. അല്ല, ഇദ്ദേഹത്തിന് തിരക്കുണ്ടെന്ന് ആരും പറയില്ല.
അതെന്തുകൊണ്ടാണ്? അത് ബഹുമാനമുള്ള സാധനത്തെ നമ്മൾ അതാക്കിയിട്ടാണ് പറയാ. അതുകൊണ്ടാണ് ദാലിക്കൽ കിതാബ്, അതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീഹി, അതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. നിങ്ങളാലോചിച്ച് നോക്കി, അതിൻ്റെ ആശയത്തിൽ സംശയമില്ല അല്ലേ? അതിൻ്റെ അതിൻ്റെ ഗ്രാമറിൽ സംശയമില്ല, അതിൻ്റെ അതിൻ്റെ പ്രായോഗികതയിൽ സംശയമില്ല. ഖുർആൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം അത് പ്രാ അത് പ്രായോഗികമല്ല, അത് ഇന്നത്തെ കാലത്ത് തെറ്റാണ് എന്ന് പറയാൻ ഒരാശയവും അങ്ങനത്തെ ഒരാശയവും ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ലോകാവസാനം വരെ കാലിക പ്രസക്തമായ കാര്യങ്ങളാണ്. നിങ്ങൾ ഏത് വിശുദ്ധ ഖുർആനിൻ്റെ ഹലാല് പറഞ്ഞ കാര്യങ്ങൾ, ഹറാമാക്കിയ കാര്യങ്ങൾ, വിശുദ്ധ ഖുർആനിൻ്റെ ഏത് നിയമങ്ങളും അത് കാലഹരണപ്പെട്ടതാണ്. അതൊന്നും ഇന്ന് ഈ നാട്ടിൽ പ്രായോഗികമല്ല എന്ന് പറയ പറയേണ്ട ഒരു കാര്യം വിശുദ്ധ ഖുർആനിലില്ല. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ഭാഷയിലില്ല, അതിൻ്റെ ഗ്രാമറിലില്ല, അതിൻ്റെ ആശയത്തിലില്ല, അതിൻ്റെ പ്രായോഗികതയിലില്ല. അതിലൊന്നും സംശയമില്ലാത്ത ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഹുദല്ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്കുള്ള ഹുദയാണ്, മാർഗദർശനമാണ്, ഗൈഡൻസാണ്. അപ്പൊ ആർക്കാണ് സഹോദരങ്ങളെ ഈ ഖുർആൻ മാർഗദർശനം നൽകുന്നത്? മുത്തഖീങ്ങൾക്കാണ്. ഇതനുസരിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ. എന്താ മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ? തഖ്വയുള്ളവർ. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയും. നമ്മൾ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കുന്ന ആളുകൾ അല്ലേ? ഒരു ഗ്ലാസ് നമ്മളെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൊട്ടിച്ചാടിയാൽ അല്ലേ, നമ്മളിപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് നല്ലൊരു കുപ്പി ഗ്ലാസ് നമ്മളെ കയ്യിൽ നിന്ന് പൊട്ടി നിലത്തേക്കാണ് വീണു വിചാരിച്ച, നമ്മളെ കാലിൻ്റെ ചോട്ടിലൊക്കെ ചെറിയ ചെറിയ ചീളിങ്ങനെ കിടക്കുകയാണ്. നമുക്ക് അവിടുന്ന് എണീക്കണമെങ്കിൽ തന്നെ എന്ത് വേണം? നമ്മൾ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് എന്ത് ചെയ്യും? അത് അവിടുന്ന് അടിച്ചേരിയിട്ട് നമ്മൾ കാലെന്നെ നിലത്തേക്ക് വെക്കുള്ളൂ. കാരണം എന്താ? നമുക്ക് പ്രമേഹമുണ്ട്, ചവിട്ടിയാൽ മുറിയാവും, ചിലപ്പോൾ ആ മുറി ഉണങ്ങൂല. അപ്പോൾ അതുകൊണ്ട് അത്രയും ടെൻഷൻ ഉണ്ടായിട്ട് അത് വാരിയിട്ടേ നമ്മളവിടുന്ന് കാല് നിലത്തേക്ക് വെക്കുള്ളൂ. ഇനി അതല്ല, ഞാൻ അവിടെ ആരും ഇല്ല വിചാരിച്ചോളൂ, പെണ്ണുങ്ങളൊക്കെ ഓളെ പെരീക്ക് പോയത് നമ്മൾ ഒറ്റക്കുള്ളൂ വിചാരിച്ചോളൂ. നമ്മളെങ്ങനെയാണ് ആ കസേരയിൽ നിന്ന് നീക്കുക? ആ കസേരൻ്റെ ചോട്ടിൽ കാല് വെക്കുന്നോടത്തൊക്കെ കുപ്പിച്ചില്ലിങ്ങനെ കിടക്കുമ്പം ആ കസേരയിൽ നിന്ന് നമ്മൾ എത്ര സൂക്ഷ്മതയോടെയാണ് നമ്മൾ എണീക്കുക. അതാണ് തഖ്വ, അതാണ് തഖ്വ. ഒരു കാര്യം സംസാരിക്കുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതെൻ്റെ റബ്ബിന് ഇഷ്ടപ്പെടുമോ? ഇത് അല്ലാഹു ഹലാലാക്കിയതാണോ? ഇത് അല്ലാഹു ഹറാമാക്കിയതാണോ? എൻ്റെ റബ്ബിന് പൊരുത്തമില്ലാത്തതാണോ എന്ന സൂക്ഷ്മത ഓരോ സെക്കൻഡും, ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡും പുലർത്തിപ്പോരുന്ന വ്യക്തി ജീവിതത്തിൽ എത്ര സൂക്ഷ്മതയുണ്ടോ അതിനാണ് തഖ്വ എന്ന് പറയാം. ഹറാമ് സംഭവിക്കുമോ? എൻ്റെ റബ്ബിന് ഇഷ്ടപ്പെടൂലേ? അള്ളാന്റെ റസൂല് വിരോധിച്ചതാണോ? അള്ളാന്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത കാര്യമാണോ ഞാൻ ചെയ്യുന്നത് എന്ന് ഓരോ സെക്കൻഡും ഒരു കാര്യം പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ആ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആ എന്താണ് നിലപാടിനാണ് തഖ്വ എന്ന് പറയാം.
അങ്ങനെ ജീവിതത്തിൽ തഖ്വ കൈകൊള്ളുന്ന ആളുകൾക്കുള്ള മാർഗദർശനമാണെന്ത് ഈ ഖുർആൻ എന്നുള്ളത്. ഹുദൻ ലിൽ മുത്തഖീൻ, ഹുദൻ ലിൽ മുത്തഖീൻ. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ജീവിതത്തിൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും അവതരിച്ച ആ ഗ്രന്ഥം ഇന്നും വള്ളി പുള്ളി മാറ്റമില്ലാതെ നമ്മുടെ മുമ്പിൽ ജീവസുറ്റതായി നിലനിൽക്കുകയാണ്. പക്ഷെ നമ്മൾ അതിനെങ്ങനെയാണ് സമീപിക്കുന്നത് എന്നാണ്. നമ്മളത് കേവലം ബറക്കത്തെടുക്കാൻ വേണ്ടി മാത്രമാണ് അല്ലേ? ഖുർആൻ ഓതുന്ന ആളുകൾ പോലും അതിൽ നിന്ന് ഒരു തബറുക്കിൻ്റെ ഒരു തബറുക്കിനപ്പുറം അത് ഓതുമ്പോൾ അതിൻ്റെ കൂലി കിട്ടണം എന്നതിനപ്പുറം അത് അത് ഓതുമ്പോൾ കൂലി കിട്ടണം എന്നതിനപ്പുറം ഖുർആനെ കാണുന്നില്ല. സഹോദരങ്ങളെ, അങ്ങനെ ബറക്കത്തെടുക്കാൻ വേണ്ടി മാത്രം അവതരിപ്പിച്ചതല്ല വിശുദ്ധ ഖുർആൻ. അത് വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ പ്രമാണമാണ്, പ്രമാണമാണ്. നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മളെന്ത് നിലപാടാണ് ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത് എന്നതിനാണ് ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനമായിട്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഖുർആനിനോടുള്ള നമ്മുടെ സമീപനം എന്താണെന്നാണ് അല്ലേ? എന്താണ് അള്ളാഹുവിനെ ഓർക്കുന്നതിൽ, ഏ അള്ളാഹുവിനെ പറ്റി നമ്മൾ ആ അള്ളാഹുവിനെ പറ്റി നമ്മൾ ഓർക്കുന്നത് ഖുർആൻ പാരായണം അല്ലെ? ഖുർആൻ പാരായണത്തിലൂടെ അള്ളാഹുവിൻ്റെ കലാമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓതുന്നത്. അള്ളാഹു നമ്മളെ ഏറ്റവും, നമ്മൾ റബ്ബിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എങ്കിൽ ആ റബ്ബിൻ്റെ പാരാ ആ റബ്ബിൻ്റെ വചനങ്ങൾ കേൾക്കാൻ നമുക്ക് എത്ര ഇഷ്ടമുണ്ടാവും. പക്ഷേ അത് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഖുർആൻ നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളങ്ങനെ ഓതിയിട്ട് ഒരു ഖത്തം തീർക്കണം അല്ലെങ്കിൽ നാല് പേജ് ഓതണം എന്നതിനപ്പുറം അതിൻ്റെ ആശയങ്ങളിലേക്ക് നമ്മൾ വരുന്നില്ല എന്നുള്ളതാണ്. ഓരോ ആയത്തും കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഖുർആനിനോട് നീതി പുലർത്തുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ഖുർആനിനെ അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ അല്ലേ, ഈ ആരാധനകളെല്ലാം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കൃത്യമായിട്ട് അവരെ ആ ഉലൂഹിയ്യത്ത് അവരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു അല്ലേ. റബ്ബ് അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ ഒട്ടേറെ ആയത്തുകളിൽ ആകാശഭൂമികൾ സൃഷ്ടിച്ചതാരാണ്, ഭൂമി സൃഷ്ടിച്ചതാരാണ്, മരിപ്പിക്കുന്നതാരാണ് അല്ലേ. ഒരു കപ്പലിൽ അകപ്പെട്ടാൽ, ഒരു കാറ്റ് ഒരു കാറ്റിൽ എന്താണ് സമുദ്രത്തിൽ ആ കപ്പലിൽ അകപ്പെട്ടാൽ ആരാണ് നിങ്ങളെ രക്ഷിക്കുകയെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞത് അള്ളാഹുവാണെന്നാണ്.
അള്ളാഹുവാണ്. അപ്പോൾ ഏത് അസന്നിഗ്ധ ഘട്ടങ്ങളിലും അവരെ രക്ഷിക്കാൻ കഴിയുന്നത് അള്ളാഹുവിന് മാത്രമാണ് എന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എന്താണ് പ്രശ്നം? ആരാധനയുടെ വിഷയം വരുമ്പോൾ ആരാധനയുടെ വിഷയം വരുമ്പോൾ അവർ അള്ളാഹുവല്ലാത്ത ആളുകളിലേക്ക് എന്ത് ചെയ്തിരുന്നു? അടു അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഇല്ലാലി യുഖർരിബുന, അത് നമ്മൾ പറയുന്നതല്ല, വിശുദ്ധ ഖുർആൻ സൂറത്തു സുമറിൽ പറയാണ് അല്ലേ? അല്ലെ, വിശുദ്ധ ഖുർആൻ ആയത്തുകളിലൂടെ നമുക്ക് പറഞ്ഞു തരാണ് അവരുടെ വാദങ്ങൾ എന്താണ്? ഇല്ലാലി യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇവരെ ഇവരോട് പ്രാർത്ഥിക്കുന്നത്, ഇവരെ ആരാധിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, ആരെയും ആരാധിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. വിശുദ്ധ ഖുർആനിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും സംഭവങ്ങളുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഗുഹാവാസികളുടെ ചരിത്രം അല്ലേ, ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു ഗുഹയിൽ അകപ്പെടുകയാണ്. എന്താണ് അവരെന്തിനാണ് ആ ഗുഹയിൽ അഭയം തേടിയത്? അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവരെ ഷിർക്ക് ചെയ്യാൻ ഭരണാധികാരി നിർബന്ധിച്ചപ്പം അവരെന്ത് ചെയ്തു? അവരാ നാട് വിട്ടുപോയി ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. മുന്നൂറ്റി ഒമ്പത് വർഷം അവരതിൽ ഉറങ്ങിയെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഉറങ്ങിയ ആ ഗുഹയിൽ അഭയം പ്രാപിച്ച ഏതാനും യുവാക്കളെ അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നാണ്. ആ ഉറക്കുന്നവരെണീറ്റ ചരിത്രമാണ് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഇതെല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ്? ആ അള്ളാഹുവിൽ അഭയം പ്രാപിച്ച ആളുകളെ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തും, അള്ളാഹു കൈവിടുകയില്ല എന്ന വലിയ മെസ്സേജാണ് ഈ ഈ സൂറത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത്. അതേപോലെ ഖുർആനിൻ്റെ ഏത് ചരിത്രം, ഏത് പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ആ അള്ളാഹുവിൽ അഭയം പ്രാപിച്ച, അള്ളാഹുവിൽ നല്ല ഉറപ്പോടുകൂടി യഖീനായ വിശ്വാസമുള്ള, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്ന ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തിയ, അള്ളാഹു സഹായിച്ച ചരിത്രമാണ് നമുക്ക് അള്ളാഹു ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഖുർആനിലൂടെ തരുന്നത്. അപ്പോൾ ഇത് പാരായണം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം അള്ളാഹുവുമായിട്ടുള്ള ബന്ധമുണ്ട് അതിനനുസരിച്ചാണ് സത്യത്തിൽ എന്ത് ചെയ്യുക, നമ്മുടെ ദീനും നമ്മുടെ എല്ലാ കാര്യങ്ങളും വിലയിരുത്തപ്പെടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു കണക്ഷൻ അള്ളാഹുവുമായി ജീവിതത്തിൽ ഉണ്ടാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിലെ എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ദിക്റാകട്ടെ, ദുആ, ഖുർആൻ, ഇതെല്ലാം എന്താണ്? ഇതൊക്കെ നിരന്തരമായി അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധമാണ്, അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധം ഓരോ, ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ മഗ്‌രിബ് നമസ്കരിച്ചു അല്ലേ? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്.
ആ മഗ്‌രിബ് നമസ്കരിക്കുക എന്നത് എന്താണ്? അള്ളാഹുവുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. കുറഞ്ഞ സമയത്ത് നമ്മൾ മൂന്ന് ഫാത്തിഹ ഓതി, ആ ഫാത്തിഹയിലൂടെ നമ്മൾ അള്ളാഹുവുമായി സംസാരിച്ചു. അതിനുശേഷം അതിനുശേഷം നമ്മൾ പ്രാർത്ഥിച്ചു അല്ലേ? അതിനുശേഷം നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നു. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അള്ളാഹുവുമായിട്ടുള്ള നിരന്തരമായ ബന്ധമാണ്. അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും നമ്മളിങ്ങനെ യാന്ത്രികമായി പോവുകയാണ്. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഉച്ചായ ബാങ്ക് കൊടുത്താൽ ചോറ് കഴിച്ചണം അല്ലേ? അസറാങ്ക് കൊടുത്ത് അസർസ്കാരം കഴിഞ്ഞാൽ നമുക്കൊരു ചായ ഇട്ടണം, ഒരു ചായ ഇട്ടണം, അതത്രേ ഉള്ളൂ. അതേമാതിരി നമുക്ക് ഉച്ച നൂറ് സ്കരിച്ചാൽ നമുക്ക് ചോറ് കഴിച്ചണം. അതിപ്പോൾ എത്ര നമ്മൾ എന്തൊക്കെ പ്രസംഗിച്ചിട്ടും കാര്യമില്ല, അത് കുറച്ച് ചോറുന്നാലേ ശരിയാവുള്ളൂ. അതേപോലെ നമുക്ക് ഈ ദീൻ എന്നുള്ളത് എന്താ പറയുക, നമ്മൾ ഈ ചെറുപ്പത്തിലേ ശീലിച്ചിട്ട് അമ്പ ചെറുപ്പത്തിൽ മദർസക്ക് പോയി അല്ലേ, അതങ്ങനെ അപ്പാൻ്റെപ്പം പള്ളിയേക്ക് പോയി, അതങ്ങനെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിൻ്റെ ആത്മാവ് എവിടെയോ ചോർന്നു പോയിട്ട് എല്ലാവരും ചെയ്യണോട് നമ്മളും ചെയ്യണു എന്നതിനപ്പുറം നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് അള്ളാഹുവുമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം എന്നുള്ളത് നമുക്ക് എന്തിട്ടില്ല, നമുക്ക് യക്കീനായി വരാത്തൊരു പ്രശ്നം നമ്മുടെ ഇബാദത്തുകളിലും കർമ്മങ്ങളിലൊക്കെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ ആദ്യമായിട്ട് വേണ്ടത് ഈ നം അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായൊരു അറിവാണ്. അത് ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഈ വഹിയാകുന്ന ആകാശലോകത്ത് നിന്ന് അള്ളാഹു താഴേക്ക് ഇറക്കിയ അള്ളാഹുവിൻ്റെ വഹി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആയിഷ റളിയല്ലാഹു അൻഹ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന സന്ദർഭത്തിൽ കരയുന്നുണ്ട് അല്ലേ, കരയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. ആ അവസാന സമയത്ത് പോലും എന്താണ്, ആയിഷ ബീവിയുടെ നമ്മുടെ ഉമ്മയുടെ മടിയിൽ കിടന്നിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് വഫാത്താകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. ആ എന്താണ് മിസ്വാക്ക് പോലും അത് സോഫ്റ്റാക്കിയിട്ട് ആയിഷ ബീവി എന്ത് ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ വെച്ച് പല്ല് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭർത്താവ് എന്ന നിലക്ക് ഒരു ഭർത്താവിൻ്റെ വിയോഗം കൊണ്ടല്ല ആയിഷ റളിയല്ലാഹു അൻഹ അന്ന് കരഞ്ഞത് അല്ലേ. എന്തിനാണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞതാ കരഞ്ഞത് എന്ന് പിന്നീട് ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സാധാരണ ഒരാൾ മനസ്സിലാക്കുക, ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ കരയല്ലോ, ആ ഒരു കരച്ചിലല്ല സത്യത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത്. എന്താണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത്? എന്തുകൊണ്ടാണ്? ആകാശലോകത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വഹി നിലച്ചു പോയല്ലോ എന്ന സങ്കടം കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ആകാശലോകത്ത് നിന്ന് വഹി വന്നിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിന്, ആ വഹി ഇനി വരൂലല്ലോ എന്നാലോചിച്ചിട്ടാണ് ഞാൻ കരഞ്ഞത്. കാരണം ആ വഹീന് അത്രയും അത്രയും പ്രാധാന്യമുണ്ട്. ആ വഹിയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഖുർആൻ. ആ വഹീന് പലപ്പോഴും സാക്ഷിയായതാണ് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. ആലോചിക്ക്, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീ തുജാദിലുക ഫീ സൗജിഹാ എന്ന നമ്മൾ ഓതുന്ന ഖദ് സമിഅ സൂർ അല്ലേ, ഖദ് സമിഅ ജുസ്ഇൻ്റെ ആ സൂറത്താണ് ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ എന്ന സൂറത്ത്. ആ സൂറത്തിൻ്റെ തുടക്കത്തിൽ എന്താണ്? ഖൗല എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്താണ് അവരെ ഡൈവോഴ്സ് ആക്കിയതുമായി ബന്ധപ്പെട്ട് ലിഹാർ ചെയ്യാന്ന് പറയും, അന്നുണ്ടായിരുന്നൊരു സമ്പ്രദായമാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ നടപടി ശരിയാണോ അല്ലേ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നബിൻ്റെ അടുത്ത് വന്നിട്ട് നബിയോട് തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്, നബിയോട് ഇങ്ങനെ തർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു കർട്ടൻ്റെ പിറകിൽ ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, ഈ തർക്കം കേൾക്കുന്നുണ്ട്. പക്ഷേ ആരാണ് വന്നത് എന്നോ എന്താണ് പറയുന്നത് എന്നോ വ്യക്തമല്ല, കാരണം കുറച്ച് ബാക്കിലാണ്. ഒരു സ്ത്രീ അവിടെ വന്നിട്ടുണ്ട്, അത് നബിനോട് തർക്കിക്കാണ്, ഒച്ചങ്ങനെ കൂടും കുറയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തർക്കമാണ് നടത്തുന്നത്, എന്തോ തർക്കിക്കാണ് എന്ന് മാത്രമാണ് ആയിഷ റളിയല്ലാഹു അൻഹ മനസ്സിലായത്. ആരാണ് എന്നോ എന്താണെന്നോ മനസ്സിലായിട്ടില്ല. ഒരു സ്ത്രീ വന്ന് തർക്കിക്കണമെന്ന് മാത്രം മനസ്സിലായത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കുറച്ച് കഴിഞ്ഞപ്പം ആകാശലോകത്തു നിന്ന് വഹയിറങ്ങാണ്, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ. എന്താണ്? തൻ്റെ ഭർത്താവിൻ്റെ വിഷയത്തിൽ താങ്കളോട് തർക്കിക്കുന്ന ആ സ്ത്രീയുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന്. ആര് കേട്ടിരിക്കുന്നു എന്ന്? കർട്ടൻ്റെ പിറകിൽ നിന്ന് ആയിഷ ബീവി വ്യക്തമായി കേൾക്കാത്ത കാര്യം ഏഴാകാശത്തിൻ്റെ മുകളിൽ നിന്ന് അള്ളാഹു കേട്ട് വഹിയിറക്കിയത്. അപ്പൊ എത്ര അത്ഭുതമുണ്ട്, എത്ര എത്ര അത്ഭുതമായിരിക്കും ആയിഷ ബീവിക്ക് സംഭവിച്ചത്. നമ്മളിവിടെ നിന്നിട്ട് അവിടെ നടക്കണ കാര്യം നമ്മൾ ക്ലിയറായിട്ട് കേൾക്കണില്ല, പക്ഷെ ആ കാര്യം ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് അള്ളാഹു കേട്ടിട്ട് അപ്പം തന്നെ സൂറത്തിറക്കി എന്ന് പറയുമ്പം അതാണ് വഹി എന്ന് പറഞ്ഞാൽ. അതാണ് വഹി. ആ വഹി ആസ്വദിച്ചവരും അനുഭവിച്ചവരുമാണ് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ആ വഹി നിലച്ചപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത്. ഞാൻ ഈ വഹിയിൻ്റെ പ്രത്യേകതയെ പറയുന്നത്.